Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ലോകത്ത് ഏറ്റവും കൂടുതൽ ബദാം വിളയുന്ന രാജ്യം ഏത്? India, America, China, Japan. ഉത്തരം അമേരിക്ക. പി സി ഒ ഡി മാറ്റാൻ കഴിവുള്ള സുഗന്ധവ്യഞ്ജനം ഏത്? കറുവപ്പട്ട, കുരുമുളക്, ഗ്രാമ്പു, മഞ്ഞൾ. ഉത്തരം കറുവപ്പട്ട. ഒരു ടൺ എന്നാൽ എത്ര കിലോഗ്രാം ആണ്? നൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരം, രണ്ടായിരം. ഉത്തരം ആയിരം. ഇടുക്കി അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത് ഏത് നദിയുമായി ബന്ധപ്പെട്ടാണ്? പെരിയാർ, കാവേരി, കബനി, ചാലിയാർ. ഉത്തരം പെരിയാർ. ബീജത്തിന്റെ എണ്ണവും ആരോഗ്യവും വർദ്ധിപ്പിക്കുന്ന പച്ചക്കറി ഏത്? തക്കാളി, സവാള, വഴുതന, കൂൺ. ഉത്തരം സവാള. ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഇല ഏത്? മല്ലിയില, പേരയില, പുതിനയില, കറിവേപ്പില. ഉത്തരം മല്ലിയില. അഗസ്ത്യാശ്രമം ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഇന്ത്യൻ നഗരം ഏത്? ചെന്നൈ, പുതുച്ചേരി, കോഴിക്കോട്, മഞ്ചേരി. ഉത്തരം പുതുച്ചേരി. ആടിൻ്റെ ആയുസ് എത്ര വർഷം വരെയാണ്? പത്ത് വർഷം, പതിനഞ്ച് വർഷം, പതിനെട്ട് വർഷം, ഇരുപത്തിനാല് വർഷം. ഉത്തരം പതിനെട്ട് വർഷം. ഹൃദ്രോഗ സാധ്യത കുറക്കുന്ന പാനീയം ഏത്? പാല്, മോര്, ഗ്രീൻ ടീ, കട്ടൻ ചായ. ഉത്തരം ഗ്രീൻ ടീ. ആരോഗ്യകരമായ വാർദ്ധക്യത്തിന് സഹായിക്കുന്ന പഴം ഏത്? ആപ്പിൾ, ലിച്ചി, മുന്തിരി, ആപ്രിക്കോട്ട്. ഉത്തരം ലിച്ചി. ഗർഭിണിയാവാൻ അനുയോജ്യമായ പ്രായം എത്ര? ഇരുപത് വയസ്സ്, പതിനെട്ട് വയസ്സ്, മുപ്പത് വയസ്സ്, ഇരുപത്തഞ്ച് വയസ്സ്.
ഉത്തരം ഇരുപത്തഞ്ച് വയസ്സ്. ബൃന്ദാവൻ പൂന്തോട്ടം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഊട്ടി, കോഴിക്കോട്, ബാംഗ്ലൂർ, മൈസൂർ. ഉത്തരം മൈസൂർ. എത്ര മില്ലിമീറ്റർ ചേർന്നതാണ് ഒരു സെന്റിമീറ്റർ എന്നത്? മൂന്ന്, അഞ്ച്, പത്ത്, പതിനഞ്ച്. ഉത്തരം പത്ത്. എട്ട് കോടിയിലധികം വില വരുന്ന അവയവം ഏത്? ഹൃദയം, കിഡ്നി, പാൻക്രിയാസ്, കണ്ണ്. ഉത്തരം കിഡ്നി. ഫാറ്റി ലിവർ തടയാൻ സഹായിക്കുന്നത്? പൊറോട്ട, നെയ്യ്, ഏലം, നെല്ലിക്ക. ഉത്തരം നെല്ലിക്ക. സൺഷൈൻ എന്ന പേരിൽ അറിയപ്പെടുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin C, vitamin D, vitamin K. ഉത്തരം വിറ്റാമിൻ ഡി. തീവണ്ടിയുടെ എഞ്ചിൻ ഓടിക്കുന്ന ആളിനെ പറയുന്ന പേരെന്ത്? Pilot, engine driver, loco pilot, train pilot. ഉത്തരം ലോക്കോ പൈലറ്റ്. ലോക വാർദ്ധക്യ ദിനം എന്നാണ്? ജനുവരി പതിനഞ്ച്, ഏപ്രിൽ ഇരുപത്തി ആറ്, ഒക്ടോബർ ഒന്ന്, ഡിസംബർ പതിനെട്ട്. ഉത്തരം ഒക്ടോബർ ഒന്ന്. രാമാനുജൻ നമ്പർ എന്നറിയപ്പെടുന്ന സംഖ്യ ഏത്? നൂറ്റി എഴുപത്തി ആറ്, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, ആയിരത്തി എട്ട്. ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത്. കേരളത്തിന്റെ ഔദ്യോഗിക ഫലം ഏത്? ചക്ക, മാമ്പഴം, തേങ്ങ, അത്തിപ്പഴം. ഉത്തരം ചക്ക. ലോകത്തിലെ ഏറ്റവും കൂടുതൽ കുതിരകൾ ഉള്ള രാജ്യം ഏത്? Egypt, Malaysia, Singapore, China. ഉത്തരം ചൈന. ഒരു മൊബൈൽ ഫോണിന്റെ I M E I number അറിയുന്നതിനായി ഉപയോഗിക്കേണ്ട കോഡ് ഏത്? Star hash zero five hash, star hash zero three hash, star hash zero six hash, star hash zero eight hash.
ഉത്തരം star hash zero six hash. നാവിന് വീക്കം സംഭവിക്കാൻ സാധ്യതയുള്ള പഴം ഏത്? മാമ്പഴം, പപ്പായ, റംബുട്ടാൻ, ഡ്രാഗൺ ഫ്രൂട്ട്. ഉത്തരം ഡ്രാഗൺ ഫ്രൂട്ട്. കാറ്റിനെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? കലോളജി, അനമോളജി, അനുമോളജി, റേഡിയോളജി. ഉത്തരം അനമോളജി. ഇഞ്ചിയുടെ ഉത്ഭവം എവിടെയായിരുന്നു? Finland, Norway, China, Germany. ഉത്തരം ചൈന. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിച്ച ആദ്യ ഒട്ടകം ഏത്? അറബിയ, ഹോറിയ, ഇഞ്ചാസ്, ഫഞ്ചാസ്. ഉത്തരം ഇഞ്ചാസ്. കാഴ്ചശക്തി കുറവുള്ള മൃഗം ഏത്? ഒട്ടകം, കരടി, ചീറ്റ, ജിറാഫ്. ഉത്തരം കരടി. കുടലിൻ്റെ ആരോഗ്യത്തിന് സഹായിക്കുന്ന പച്ചക്കറി ഏത്? പയർ, മുള്ളങ്കി, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്. ഉത്തരം പയർ. സ്ഥിരമായ ആൻറ്റിബയോട്ടിക്കുകൾ കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം ഏത്? ഹൃദ്രോഗം, അൾസർ, മൈഗ്രെയിൻ, കുടൽ രോഗം. ഉത്തരം കുടൽ രോഗം. കഥകളിയിൽ പ്രധാനമായും എത്ര വേഷങ്ങൾ ഉണ്ട്? മൂന്ന്, രണ്ട്, ആറ്, അഞ്ച്. ഉത്തരം അഞ്ച്. വിതസ് ഡിസീസസ് എന്ന പേരിൽ അറിയപ്പെടുന്ന രോഗം ഏത്? മഞ്ഞപ്പിത്തം, എലിപ്പനി, ഡെങ്കിപ്പനി, വസൂരി. ഉത്തരം എലിപ്പനി. ഹൃദയാഘാതത്തിന് എത്ര മണിക്കൂറിനുള്ളിൽ ചികിത്സിക്കണം? ആറ് മണിക്കൂർ, നാല് മണിക്കൂർ, മൂന്ന് മണിക്കൂർ, രണ്ട് മണിക്കൂർ. ഉത്തരം ആറ് മണിക്കൂർ. രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ ചെയ്യേണ്ടത്? ധാരാളം ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, വെള്ളം കുടിക്കുക, വ്യായാമം ചെയ്യുക.
ഉത്തരം ഉറങ്ങുക. എല്ലുകളുടെ ആരോഗ്യത്തിന് കഴിക്കേണ്ട ഭക്ഷണം ഏത്? നട്ട്സ്, ഉറുമാൻ, മധുരം, വെള്ളരിക്ക. ഉത്തരം നട്ട്സ്. ലോകത്തിൽ തമിഴ് സംസാരിക്കുന്ന എത്ര ലക്ഷം ജനങ്ങൾ ഉണ്ട്? പത്തു ലക്ഷം, എഴുപത്തിനാല് ദശലക്ഷം, എഴുപത്തിയെട്ട് ദശലക്ഷം, അമ്പത്തിനാല് ദശലക്ഷം. ഉത്തരം എഴുപത്തിനാല് ദശലക്ഷം. കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ആഹാര പദാർത്ഥം ഏത്? റാഗി, നുറുക്കുഗോതമ്പ്, മുലപ്പാൽ, പാൽ. ഉത്തരം മുലപ്പാൽ. മുട്ടയേക്കാൾ പ്രോട്ടീനുള്ള ഭക്ഷണം ഏത്? മുന്തിരി, സോയ, ചിപ്സ്, പൊട്ടുകടല. ഉത്തരം പൊട്ടുകടല. മത്തങ്ങയിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏത്? Vitamin A, vitamin K, vitamin D, vitamin B. ഉത്തരം വിറ്റാമിൻ എ. കാന്താരിമുളക് ചെടിയുടെ ആയുസ് എത്ര വർഷം വരെയാണ്? ഒരു വർഷം, രണ്ട് വർഷം, എട്ട് വർഷം, നാല് വർഷം. ഉത്തരം എട്ട് വർഷം. യോനിരോഗത്തിനുള്ള ഔഷധമായി ഉപയോഗിക്കുന്നത്? പേരയില, കരുനച്ചി, തൊട്ടാവാടി, കറ്റാർവാഴ. ഉത്തരം തൊട്ടാവാടി. കരടികൾക്ക് എത്ര അടി ഉയരം ഉണ്ട്? ആറടി, രണ്ടടി, എട്ടടി, നാലടി. ഉത്തരം എട്ടടി. എന്തു വളർത്തുന്നതിന് പറയുന്ന പേരാണ് എപ്പിക്കൾച്ചർ? തേനീച്ച, മുയൽ, പ്രാവ്, കോഴി. ഉത്തരം തേനീച്ച. ഉയർന്ന കൊളസ്ട്രോൾ ഉള്ളവർ കഴിക്കേണ്ട ഭക്ഷണം ഏത്? സോയ, കിവി, റവ, ക്യാപ്സിക്കം. ഉത്തരം സോയ. ഉയർന്ന പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം ഏത്? ബ്രോക്കോളി, പാൽ, ചീസ്, മുട്ട.
ഉത്തരം മുട്ട. ഭൂമിയിൽ നിന്നും എത്ര കിലോമീറ്റർ അകലെയാണ് ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത്? മൂന്ന് ലക്ഷത്തി എൺപത്തി നാലായിരത്തി മുന്നൂറ് കിലോമീറ്റർ, മൂന്ന് ലക്ഷത്തി എൺപത്തി നാലായിരത്തി നാനൂറ് കിലോമീറ്റർ, മൂന്ന് ലക്ഷത്തി അറുപത്തി മൂന്നായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ, നാല് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ. ഉത്തരം മൂന്ന് ലക്ഷത്തി എൺപത്തി നാലായിരത്തി നാനൂറ് കിലോമീറ്റർ. ദൈവത്തിൻ്റെ സമ്മാനം എന്നർത്ഥം വരുന്ന പൂവേത്? മുല്ല, ജമന്തി, ചെമ്പരത്തി, ഓർക്കിഡ്. ഉത്തരം മുല്ല. മെഡിറ്ററേനിയന്റെ മുത്ത് എന്നറിയപ്പെടുന്നത് ഏത് രാജ്യത്തെയാണ്? Nigeria, Lebanon, Italy, Japan. ഉത്തരം ലെബനൻ. പരിസ്ഥിതിയെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? എക്കോളജി, കലോളജി, എൻവിറോളജി, ഓട്ടോളജി. ഉത്തരം എക്കോളജി. ഒന്നാം തൃപ്പടിദാനം നടന്ന വർഷം ഏത്? ആയിരത്തി എഴുന്നൂറ്റമ്പത്, ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഒൻപത്, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്. ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി അൻപത്. കേരളത്തിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്നത്? പട്ടാമ്പി, മുത്തങ്ങ, അമ്പലവയൽ, റാണിപുരം. ഉത്തരം റാണിപുരം. ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി ദുർബലപ്പെടുന്ന മാസം ഏത്? മീനം, കർക്കിടകം, മിഥുനം, ഇടവം. ഉത്തരം കർക്കിടകം. ഏറ്റവും കൂടുതൽ വാരിയെല്ലുകൾ ഉള്ള ജീവി ഏത്? പല്ലി, പാമ്പ്, ആമ, മുതല. ഉത്തരം പാമ്പ്. ഇന്ത്യൻ നെപ്പോളിയൻ എന്ന് വിളിക്കപ്പെടുന്ന രാജാവേത്? കുമാരഗുപ്തൻ, സമുദ്രഗുപ്തൻ, ചന്ദ്രഗുപ്ത വിക്രമാദിത്യൻ, അശോകൻ. ഉത്തരം സമുദ്രഗുപ്തൻ. ഏതു രോഗം നിർണ്ണയിക്കാനാണ് എലിസ ടെസ്റ്റ് നടത്തുന്നത്? മഞ്ഞപ്പിത്തം, ക്ഷയം, എയ്ഡ്സ്, ക്യാൻസർ.
ഉത്തരം എയ്ഡ്സ്. കണ്ണുകളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? Ophthalmology, gynaecology, neurology, cardiology. ഉത്തരം ഓഫ്താൽമോളജി. ശ്വാസകോശത്തിന്റെ പ്രാഥമിക പ്രവർത്തനം എന്താണ്? രക്തചംക്രമണം, ആഗിരണം, വിസർജനം, ശ്വസനം. ഉത്തരം ശ്വസനം. മനുഷ്യഹൃദയത്തിന് എത്ര അറകളുണ്ട്? രണ്ട്, നാല്, മൂന്ന്, ആറ്. ഉത്തരം നാല്. ആരും കാണാതെ കല്ലുപ്പിട്ടു വെക്കുന്ന പാത്രത്തിൽ ഇത് വെച്ചാൽ പണക്കാരനാകാം. ഏലക്ക, മഞ്ഞൾ, അഞ്ച് രൂപ നാണയം, മഞ്ചാടി. ഉത്തരം അഞ്ച് രൂപ നാണയം. തമിഴ്നാടിന്റെ ഔദ്യോഗിക ഫലം ഏത്? ചക്ക, പേരക്ക, ഓറഞ്ച്, റംബുട്ടാൻ. ഉത്തരം ചക്ക. നിങ്ങളുടെ സ്കോർ കമൻറ്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.